ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ 3G വണ്ടി ജനറൽ സർവീസൊക്കെ ആയിട്ട് വന്നിരുന്നതാണ്. അപ്പോൾ ജനറൽ സർവീസിന് ശേഷം നമ്മളതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഓപ്പണായിട്ട്, അതായത് ബോഡി കവറൊക്കെ അഴിച്ചിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നീറ്റായിട്ട് വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോൾ ബാറ്ററിയുടെ ഭാഗത്ത് വരുമ്പോഴത്തേക്കും ബാറ്ററി ബോക്സിൻ്റെ ഉള്ളിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അതും നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആ ഭാഗവും കവറൊക്കെ അഴിച്ച് നമ്മൾ വാഷ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ബാറ്ററി നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കംപ്ലൈൻറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ലോ ആയിട്ടാണ് കാണിച്ചിരുന്നത്. നമ്മൾ ഫുൾ ചാർജ് ചെയ്തു. ഫുൾ ചാർജ് ചെയ്തിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇവിടെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണല്ലോ വന്നേണേ, ഡാമേജ് ആയിട്ടാണ് കാണിച്ചേണേ. പക്ഷേ സെൽഫൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. സെൽഫൊക്കെ ഇപ്പോൾ വർക്ക് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കാണിച്ചേക്കാം. ഇനിയിപ്പോൾ നമ്മൾ സർവീസ് ചെയ്തതിന് ശേഷം സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് വന്നതൊന്നും പറയരുത്, കാരണം ബാറ്ററി ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചേക്കാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണതിൻ്റെ കേസ് എന്താ വെച്ചാൽ ബാറ്ററി കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഇടയ്ക്ക് വരും. അപ്പോൾ ആ നേരത്തെ നമ്മൾ വണ്ടി ഫുൾ ചാർജ് ചെയ്താണ്. ഇനി അതല്ല ആ കംപ്ലൈൻറ്റ് നമ്മൾ ഭാവിയിൽ ഉണ്ടാവരുതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൈയോടെ നമ്മൾ ബാറ്ററി മാറ്റി പുതിയത് വെക്കേണ്ടതായിട്ട് വരും. അതല്ലാത്ത പക്ഷം നമുക്ക് സ്വാഭാവികമായിട്ടും കംപ്ലൈൻറ്റ് ഇടയ്ക്ക് എപ്പോഴെങ്കിലും കാണിച്ചേക്കാം. ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കുമ്പോൾ മനസ്സിലാക്കുക ബാറ്ററിയാണ് പ്രോബ്ലം, അത് മാറ്റി കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ മീറ്ററിൻ്റെ കേസ്, മീറ്റർ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ഫ്യൂൽ മീറ്റർ വർക്കിംഗ് അല്ല, അതും മീറ്റർ മെക്കാനിസത്തിൻ്റെ പ്രോബ്ലമാണ്. അപ്പം നല്ല നമ്മൾ ഡയറക്റ്റ് കൊടുത്ത് നോക്കി എന്നിട്ടും റെഡി ആവുന്നില്ല. അത് നമുക്ക് മീറ്റർ അസംബ്ലി ഫുള്ളായിട്ട് മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ, റെഡി ആക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് തൽക്കാലം ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയത്തെ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ ആ പറഞ്ഞിരിക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളും വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോഡി ഒന്ന് കയറ്റാണ്ട്, ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്താണ്ട് അത്രയ്ക്കേ ഉള്ളൂ നിലവിൽ. ഓക്കെ.